നമസ്കാരം സുഹൃത്തുക്കളെ. നമുക്കിഷ്ടം പോലെ വിഷയങ്ങളുള്ളതുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങളാണുള്ളത്. പക്ഷേ വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരം. ഒരു ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കാൻ വലതുപക്ഷം, വലതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കാൻ ബി ജെ പിയും, ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ സി പി എമ്മുള്ള നമ്മുടെ കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആര് എന്നുള്ളതാണ് പ്രശ്നം. ഞാനേറെ വേദനയോടുകൂടി വീക്ഷിച്ച ഒരു സംഭവമാണ് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ദാരുണമായിട്ടുള്ള നിർഭാഗ്യകരമായ ബിന്ദു എന്ന സ്ത്രീയുടെ മരണം. ഒരാശുപത്രിയിൽ നമ്മൾ ചികിത്സയ്ക്ക് പോവുക, അവിടെ നിന്ന് നമുക്ക് മരണം സംഭവിക്കുക തീർച്ചയായും വേദനാജനകം തന്നെയാണ്. അതിൽ വസ്തുതാപരമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്നലെ മുതൽ അവിടെ നടക്കുന്ന പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ആർക്കു വേണ്ടിയാണ് എന്നുള്ളതിനോട് മാത്രമാണ് നമുക്ക് തർക്കം. അതിൻ്റെ കാരണം ഇപ്പോൾ തന്നെ നമ്മളതിൽ പറയുന്നത് കേട്ടു, രണ്ടായിരത്തി പതിമൂന്നിൽ അപകടനിലയിലാണ് എന്ന് പറഞ്ഞ കെട്ടിടമാണ് തകർന്നു വീണിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മുടെ കേരളം പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും
തന്നെ ഈ കെട്ടിടം, അതായത് ഇന്ന് ഒരു മരണത്തിനിടയാക്കിയ, ദാരുണമായ അന്ത്യത്തിനിടയാക്കിയ മെഡിക്കൽ കോളേജിലെ ഈ കെട്ടിടം ഡിമോളിഷ് ചെയ്യാൻ തന്നെ അനുമതി നൽകിയതാണ്. മാത്രവുമല്ല, ഇവിടെ രോഗികളെ ചികിത്സിക്കരുത്, ഈ സർജിക്കൽ സമുച്ചയത്തിൽ അപകടകരമായ അവസ്ഥ. ഈ കത്തിൽ തന്നെ വളരെ കൃത്യമായി ഡി എം ഇ, അതായത് ആ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കത്ത്, ആ കത്ത് അയച്ചത് മെയ് മാസം ഇരുപത്തിനാലിനാണ്. അതായത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അയച്ച കത്താണ്. കത്ത് പോയിരിക്കുന്നത് പ്രിൻസിപ്പൽക്കാണ്. ആ
അതിലുപരി എന്നെ വേദനിപ്പിച്ചത്, ഒരു സ്ത്രീ ആരോഗ്യമന്ത്രി ആയിക്കോട്ടെ ആരുമായിക്കൊള്ളട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ത്രീ ആ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് മാത്രം അപകടമുണ്ടായി എന്നറിഞ്ഞ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ എത്തിച്ചേരുമ്പോൾ ആ സ്ഥലത്തേക്ക് പോലും പോകാനാവാത്ത വിധം മാധ്യമങ്ങൾ തടഞ്ഞു നിർത്തി അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഇത് ആരോഗ്യ വകുപ്പിൻ്റെ പ്രശ്നമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആര് ചത്താലും ആര് ജീവിച്ചാലും മാധ്യമങ്ങൾക്ക് സെൻസേഷനാണ് വലുത്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തെ ഈ രീതിയിലേക്ക് ചവറ്റുകൊട്ടയാക്കി മാറ്റുന്നതിൻ്റെ ഏറ്റവും വലിയ പങ്ക് മാധ്യമങ്ങൾക്കല്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ മാധ്യമങ്ങളുടെ അവർ കൊടുത്ത വാർത്തകളുടെ ഹെഡിങ്ങുകൾ പരിശോധിക്കുകയാണ്. നമ്മൾ താമസിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൻ്റെ നമ്മൾ ചിന്തി നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരോട് ചോദിക്കും, നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത്? നിങ്ങൾ ജേർണലിസം പഠിച്ചത് ഇങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളെ ധരിപ്പിക്കാൻ ഉത്തരവാദിത്വമുള്ളവർ അവരുടെ പക്ഷപാത രാഷ്ട്രീയത്തിനനുസരിച്ച് അവരുടെ ചാനൽ റീച്ച് കൂട്ടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കുറേ വാർത്തകൾ, അതിനപ്പുറം യാഥാർത്ഥ്യം എന്ത് എന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആ സ്ഥലത്തുള്ള പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് ആരെയെങ്കിലും വിളിച്ച് സംസാരിക്കേണ്ടിയിരിക്കും. എങ്കിൽ മാത്രമേ നമുക്കറിയാം. അതിന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വാർത്താ മാധ്യമങ്ങൾ ഇന്ന് ബിഗ് സീറോയിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അറിയപ്പെടുന്ന പ്രസ് ചാനലുകൾ പലതുണ്ടെങ്കിലും അതിനേക്കാൾ നൂറുകണക്കിന് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന കാലം. അവിടെയാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഒരു എം എൽ എ രണ്ട് ദിവസമായി വൻ പ്രതിഷേധത്തിലാണ്. ഞാൻ ഈ എം എൽ എ ചെയ്ത കാര്യത്തോടൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഇന്ന് പത്രസമ്മേളനത്തിൽ അയാളുടെ വാ കൊണ്ട് തന്നെ പറഞ്ഞ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്,
ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞു അമ്മ കൈ കഴുകാൻ പോയി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കാര്യമായിട്ട് ഒന്നും പറയാൻ പോയില്ല, ആരടുത്ത് പറയാൻ പോയില്ല. ഞാൻ മാധ്യമങ്ങളോട് ചിലരോട് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഒച്ചപ്പാട് പോലെ ഉണ്ടാക്കില്ല. കാരണം നമുക്ക് സാഹചര്യം അറിയില്ല.
ഞാൻ മരിച്ച സ്ത്രീയുടെ മകളോട് സംസാരിച്ചിരുന്നു. മകൾ പറഞ്ഞു അമ്മ ബാത്റൂമിൽ അല്ല കൈ കഴുകാൻ പോയതാണെന്ന്. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? കെട്ടിടം തകർന്നു വീണപ്പോൾ ആ കുട്ടിയോട് തന്നെ കറക്റ്റായി പോയി സംസാരിച്ച എം എൽ എ ആ കുട്ടി അമ്മ കൈ കഴുകാൻ പോയി എന്ന് പറഞ്ഞിട്ടും ബാത്റൂമിൽ തന്നെ ആയിരിക്കില്ലേ പോയിട്ടുണ്ടാവുക? ഈ ബ്ലോക്കിലുള്ളവർ അവിടുത്തെ ബാത്റൂം അല്ലെങ്കിൽ അടുത്ത് ഉപയോഗിക്കുന്നത് ഈ ബാത്റൂമാണെന്നിരിക്കെ എന്തുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞ കാര്യം മറച്ചു വെച്ചു? എന്തുകൊണ്ട് അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ച് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നുള്ളത് ആ എം എൽ എ പറയേണ്ട മറുപടിയാണ്. പക്ഷേ വളരെ വിഷമം തോന്നി. നമ്മൾ അവസരവാദിയായി നിന്നുകൊണ്ട് ഇന്നലെയും ഇന്നും എന്തോ ഒരു വാചക കസർത്തുകളാണ് നടത്തുന്നത്. ഇതാണ് നമ്മൾ കള്ളം എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ അവസരവാദത്തിലൂടെ നമ്മൾ മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ സത്യം എങ്ങനെയാണെങ്കിലും പുറത്തേക്ക് വരും. അവിടെ യഥാർത്ഥത്തിൽ ഇത് അല്പം കൂടി മുൻപായിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നു, രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നാരോപിച്ച അതേ എം എൽ എ ആണ് ഈ സ്ത്രീ അങ്ങോട്ട് പോയിരുന്നു എന്ന് ഏറ്റവും ആദ്യം ആ മരിച്ച സ്ത്രീയുടെ കുട്ടിയുടെ വായിൽ നിന്ന് അറിഞ്ഞത്. അയാൾ ആരോടും പറയാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരം ചികിത്സ വൈകിയത്, രക്ഷിക്കാൻ കഴിയാത്തത് എന്നുള്ള വാസ്തവം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഞാൻ പറയുന്നതല്ല കേട്ടോ. എനിക്കങ്ങനെ ഒരു മനുഷ്യനോടും വ്യക്തിപരമായിട്ടുള്ള വിരോധമില്ല, ഒന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളെ വളച്ചൊടിച്ച് ഒരു സർക്കാരിനെതിരെ കൊണ്ടെത്തിച്ച് പരമാവധി ആ സർക്കാരിനെ വെടക്കാക്കി അടുത്ത തവണ ഞങ്ങൾക്ക് ഭരണം കിട്ടും എന്നുള്ള ഒരു സ്വപ്ന ലോകത്തിൽ നിന്നുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. നിങ്ങൾ ഭരിച്ചുകൊള്ളൂ, ഒരു തർക്കവും ഇല്ല. കോൺഗ്രസും എൽ ഡി എഫും മാറി മാറി നമ്മുടെ കേരളത്തിൽ ഭരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എങ്കിലേ കോൺഗ്രസിനും ആർജവം ഉണ്ടാവും, എൽ ഡി എഫിനും ആർജവം ഉണ്ടാവും.
ഇപ്പോൾ അധികാരം കിട്ടാതെ ഭ്രാന്ത് പിടിച്ച ഒരു കൂട്ടവും അധികാരം രണ്ടാം വർഷം കിട്ടിയത് കൊണ്ട് തന്നെ ഒരുപാട് പഴി കേൾക്കുന്ന ഒരു കൂട്ടവും. അതല്ലേ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. കോട്ടയം വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സൂചിപ്പിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. കോട്ടയം ജില്ലയ്ക്ക് യഥാർത്ഥത്തിൽ ഒമ്പത് നിയോജക മണ്ഡലങ്ങളാണ്, ഒമ്പത് എം എൽ എമാരാണ്, മൂന്ന് പാർലമെൻറ്റ് സ്ഥാനാർത്ഥികളാണുള്ളത്, ജനപ്രതിനിധികളാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ട് ഒരു കോടിയിലധികം ഫണ്ട് അനുവദിക്കാൻ കഴിവുള്ള ജനപ്രതിനിധികളുള്ള കോട്ടയം ജില്ലയിലെ ഒരു കോട്ടയം മെഡിക്കൽ കോളേജാണ് ഇന്ന് ഒരു ദാരുണമായ സംഭവത്തിന് കാരണമായത്. നിർഭാഗ്യവശാൽ അത് മുതലെടുക്കാൻ എല്ലാ രാഷ്ട്രീയക്കാരും വന്നു. പക്ഷേ ഇവരാരും ഓർക്കുന്നില്ല. പക്ഷെ ഒരാൾ ഓർത്തു കേട്ടോ,
ഞങ്ങൾ ജനപ്രതിനിധികളാണ്. ഞങ്ങളുടെ കൂടിയാണ് ഈ മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജിന്റെ ഉത്തരവാദിത്തത്തിൽ ഞങ്ങളുമുണ്ട്. ഇതിന്റെ ഈ റോഡിന്റെ തൊട്ടപ്പുറത്തെ ജനപ്രതിനിധി ഞാനാണ്. ഇതിന്റെ മൊത്തത്തിലുള്ള എം പി ആണ്. ഈ മെഡിക്കൽ കോളേജിന്റെ പരിധിയിൽപ്പെട്ടതാണ്.
അദ്ദേഹം ഇപ്പോഴാണ് ഓർത്തത് ഇത് ഞങ്ങളുടെയൊക്കെ മെഡിക്കൽ കോളേജാണ് എന്നുള്ളത്. ഈ ഒമ്പത് പേരും പ്ലസ് മൂന്ന് പേരും പന്ത്രണ്ട് പേരും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥിതി ഇന്ന് എന്താണ് എന്നുള്ളത്. ആരോഗ്യവകുപ്പല്ല എല്ലാം ചെയ്യേണ്ടത്. ഓരോ എം എൽ എമാരും ഓരോ എം പിമാർക്കും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയിരുന്നെങ്കിൽ ആ മെഡിക്കൽ കോളേജ് ആകുമായിരുന്നു ഏറ്റവും വലിയ മെഡിക്കൽ കോളേജും ഏറ്റവും സമ്പന്നമായിട്ടുള്ള സർവീസുകൾ കിട്ടുന്ന മെഡിക്കൽ കോളേജും. അവിടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. പിന്നെ നിർഭാഗ്യവശാൽ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളൂ, വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഈ കെട്ടിടത്തിലേക്ക് ഉപയോഗശൂന്യമായി കിടക്കുന്നെന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നില്ലെന്ന് തന്നെയല്ലേ? ആ ബാത്റൂം ഉപയോഗിക്കാൻ രോഗികളെ അനുവദിച്ച സൂപ്രണ്ടിനെതിരെയോ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കെതിരെയോ സെക്യൂരിറ്റി ഇൻചാർജിനെതിരെയോ ഒരാളും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ നിയമിക്കുന്ന, അതായത് സർക്കാർ സ്ഥാപനമാണെങ്കിൽ സർക്കാർ നിയമിക്കുന്ന സൂപ്രണ്ടിൻ്റെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഓരോ ആശുപത്രികളിലും ഇത്തരം സംഭവങ്ങൾ. കോഴിക്കോട് സോറി തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പിന്നെ ഡോക്ടർ ഹാരിസ് ഒരു കാര്യം പറഞ്ഞപ്പോഴും ആരോഗ്യമന്ത്രി രാജിവെക്കണം, അവിടെയും സൂപ്രണ്ടില്ല. ഈ ഡോക്ടർ ഹാരിസിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ആക്കുന്നത് എന്തിനാണ്? ആ ഹെഡ് നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവനാണെങ്കിൽ അയാൾ കഴിവുകെട്ടവനാണ്. ഇനി രോഗികൾക്ക് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ സർവീസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിയാത്തവൻ അത് മറച്ചു വെക്കുന്നതിന് വേണ്ടി പബ്ലിക്കിൻ്റെ അടുത്ത് വായി തോന്നുന്നു പറയും. അത് സർക്കാരിനെതിരാണെങ്കിൽ തീർച്ചയായും പബ്ലിക് അത് സ്വീകരിക്കും, വിശ്വസിക്കും. അത്രേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ അയാൾ സംസാരിക്കേണ്ടിരുന്ന സൂപ്രണ്ടിനോടാണ്. അതല്ലെങ്കിൽ അവിടെ ഒരു ആശുപത്രി വികസന സമിതിയുണ്ട്, നമ്മൾ ആരും കേട്ടിട്ടില്ലല്ലോ. ആശുപത്രി തിരുവനന്തപുരം ആശുപത്രി വികസന സമിതി ഇത്തരം കാര്യങ്ങൾ ആരോപിച്ചു എന്ന് നമ്മളാരും കേട്ടില്ല. ഒരു ഡോക്ടർ ഹാരിസിലൂടെ മാത്രമാണ് കേട്ടത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഡോക്ടർ ഹാരിസിന് ഏകദേശം പ്രൊമോഷൻ കിട്ടി സൂപ്രണ്ടാകേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിന് കിട്ടാത്തതിൻ്റെയും മുൻ മുകളിലിരിക്കുന്ന സൂപ്രണ്ടാണെങ്കിൽ രാജിവെക്കുന്നുമില്ല, അല്ലെങ്കിൽ ജോലി പിന്നെ റിട്ടയർമെൻറ്റ് ആകുന്നുമില്ല. അപ്പോൾ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു പത്തമ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായം ഉണ്ടാവും പാവത്തിന്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പബ്ലിസിറ്റി ഉണ്ടായിട്ട് ഒരു കുറച്ച് വാവ് ആയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടുമെന്ന് കരുതി ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയതും ആവാം. പക്ഷേ ഏറ്റുപിടിക്കാൻ നൂറുകണക്കിന് ആളുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുമ്പോൾ വൈകാരികമാണ്. പക്ഷേ ഒരൊറ്റ കാര്യമാണ്, അയാൾ പറയുന്നത് മുഴുവൻ ശരിയാണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് അനുവാദമില്ലാതെ ഇത്തരം പത്രസമ്മേളനങ്ങൾ വിളിക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടോകോൾ ഉണ്ടോ എന്നുള്ളത് സ്വയം പരിശോധിക്കുക. അതുപോലെ തന്നെ സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, പക്ഷേ ആശുപത്രി നേരെയാക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ സംസാരിക്കേണ്ടത് സർക്കാരിനോടാണ്. ഇവിടെ മഹിളാ കോൺഗ്രസ്സുകാരെ തലയും കുത്തി മറയുന്നു. ആശുപത്രി ചികിത്സയൊന്നുമില്ല കേട്ടോ, വീണവരെ ചികിത്സിച്ച് ആ ആശുപത്രി തന്നെയാണ്. ഓക്കെ, തകതിമി. ഇപ്പോൾ പോലീസുകാരെ തെറിവിളിയാണ് പരിപാടി. ഓക്കെ, അതും പോട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, ഓരോ ജില്ലയിലെയും എം എൽ എമാർ മിണ്ടാതിരിക്കുകയും അവസാനം ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ഇടതുപക്ഷമോ വലതുപക്ഷമോ ആരായിക്കോട്ടെ, ഇത് ഞാൻ രാഷ്ട്രീയപരമായി പറയുന്നതേ അല്ല കേട്ടോ, അവരുടെ കൂടെ ചേർന്നുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെയായിക്കോട്ടെ സർക്കാരിനെതിരെയായിട്ടോ സംസാരിക്കുന്നവർ ചിന്തിക്കുക, നിങ്ങളുടെ മുന്നിൽ നിന്ന് നയിക്കുന്നവർ ഓരോ സ്ഥാനങ്ങളിലിരിക്കുന്നവരാണ്. ഇവർക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഗതികേടിലേക്ക് ആ ആശുപത്രി എത്തില്ലായിരുന്നു. അതുകൊണ്ട് ഏതൊരു വിഷയമായിക്കോട്ടെ, അത് നാളെ എൽ ഡി എഫ് പ്രതിപക്ഷത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ഇപ്പോൾ ഭരണപക്ഷത്തിലിരിക്കുമ്പോഴാണെങ്കിലും ശരി, ഏത് സമയത്താണെങ്കിലും ഇത്തരം വിഷയങ്ങളിലൂടെ നമ്മൾ വെറും അടിമകളായി മാറാതെ ചിന്തിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. കെട്ടിടം തകർന്നു വീണതിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ജോലിക്കാർക്കും ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുകൾക്കും ഇല്ലാത്ത ഒരു ഉത്തരവാദിത്വവും ആരോഗ്യമന്ത്രിക്കില്ല. രാജിവെക്കേണ്ടതല്ല, ഡിസ്മിസ് ചെയ്യേണ്ടത് ആ മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടിനെയും അതിനോട് ഉത്തരവാദിത്തപ്പെട്ട ആരൊക്കെയാണോ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുകൾ അവരെയാണ്. കാരണം പ്രവേശനമില്ല എന്ന് പറയുന്ന നല്ലൊരു ബോർഡോ വേലിയോ സ്ഥാപിച്ച് ഇങ്ങോട്ടുള്ള ആളുകളുടെ സഞ്ചാരം മറയ്ക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. അല്ലാതെ കേരളത്തിലെ പി എച്ച് എസ് സി മുതൽ മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിൽ നേരിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാനാണെങ്കിൽ അവിടെ ഈ പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ആവശ്യമില്ല, ഒരു സൂപ്രണ്ടിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല, കേരളത്തിന് നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ ആവശ്യമില്ല. ആകെ ആവശ്യം ഒരു മുഖ്യമന്ത്രി മാത്രമാണ് അല്ലേ? നിങ്ങൾ ചിന്തിച്ചോളൂ, എന്നിട്ട് പറഞ്ഞോളൂ, തെറി പറഞ്ഞോളൂ, എന്തും പറഞ്ഞോളൂ. ഞാൻ രാഷ്ട്രീയം പറഞ്ഞാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് തെറ്റ്. ഞാൻ എല്ലാ രീതിയിലും ഓരോ എം എൽ എമാരും ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ കുഴുമടിയന്മാരായിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അതോടെ ഇരുപത് എം പിമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ ഒന്നിച്ചൊന്ന് ശ്രമിച്ചാൽ ഇപ്പോൾ ചാണ്ടിയുമ്മൻ പറഞ്ഞതുപോലെ ചെയ്തുകൂടെ? പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഇപ്പം ഈ കാണിച്ചതുപോലെ അഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചാൽ എല്ലാമായോ? അഞ്ച് ലക്ഷം പ്രഖ്യാപിച്ചു, എന്തിനാണ്? അപകടമരണം സംഭവിച്ച ആൾക്ക്. പക്ഷേ സർക്കാർ പ്രഖ്യാപിച്ചു മരണാനന്തര ചടങ്ങുകൾക്ക് അമ്പതിനായിരം, നഷ്ടപരിഹാരം വേറെ വരുമായിരിക്കാം. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ അഞ്ച് ലക്ഷം കൊടുത്തു. എന്താണ് കൊടുത്തത്? അപകട മട അപകട മരണത്തിൽ ഛേ അപകടത്തിൽ മരണം സംഭവിച്ച ആളുടെ കുടുംബത്തിന്. അപ്പോൾ ഉമ്മൻചാണ്ടി ട്രസ്റ്റിൽ നിന്ന് കേരളത്തിലെ പോട്ടെ കോട്ടയം ജില്ലകളിലെ ഏത് ആശുപത്രിയിൽ എന്ത് മരണം ഉണ്ടായാലും ആ വീട്ടുകാർക്ക് ഇങ്ങനെ അഞ്ച് ലക്ഷം കൊടുക്കുമോ? കൊടുക്കണ്ടേ? അതല്ലേ നീതി? അപ്പോൾ കോട്ടയംകാർക്ക് നല്ലൊരു എം എൽ എ കിട്ടിയിരിക്കുന്നു. ഇനി മുതൽ കോട്ടയത്ത് ജില്ലയിലെ ഏത് അപകട മരണങ്ങൾക്കും ഉമ്മൻചാണ്ടി ട്രസ്റ്റ് വഴി അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നതായിരിക്കുമെന്ന് ബഹുമാന്യനായിട്ടുള്ള ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ചതിൽ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എന്തായാലും സുഹൃത്തുക്കളെ, വോട്ടർമാരെ, കേരളത്തിലെ വിദ്യാഭ്യാസമുള്ള ജനത ചിന്തിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ മാത്രം റീൽസുകൾ അടിച്ചുവിടുന്ന നമ്മുടെ ജനപ്രതിനിധികൾ, അത് ഇടതോ വലതോ ബി ജെ പി ആരും ആയിക്കോട്ടെ, പ്രതികരിക്കുന്നതിന് മുമ്പ് വസ്തുത ഒന്ന് പരിശോധിക്കുക.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഉള്ള സമയത്ത് അത് മാത്രമല്ല, റഷ് സമയമാണ്. ഏതാ ഈ സമയം, ആ, നല്ല ആൾക്കാർ തിങ്ങി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരാൻ പാടാ. എന്തായാലും അവർ കൊണ്ടുവന്ന് നോക്കി. പിന്നെ ഒരു ശകലം താമസിച്ചു പോയി. അല്ലേ?